പഞ്ചായത്തിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മദ്രസകൾ ഉണ്ടോ എന്നും ഒരു മദ്രസ അധ്യാപകന് ഒരു മാസം മുപ്പത്തിയായിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ സ്വന്തം അവരവരുടെ നാടുകളിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന കെ ടി ജലീൽ മദ്രസ അധ്യാപകരുടെ പ്രശ്നങ്ങളെ പറ്റിയും ക്ഷേമനിധി ബോർഡിനെ പറ്റിയും നിയമസഭയിൽ സമർപ്പിച്ചത് എന്ന പേരിൽ അവതാരിക ഈ കാര്യങ്ങൾ പറയുകയാണ്. ഇനി മദ്രസ അധ്യാപകരുടെ ശമ്പളത്തിൽ എന്താണ് വസ്തുത? മദ്രസ അധ്യാപകർക്ക് ആരാണ് ശമ്പളം നൽകുന്നത്? മദ്രസ അധ്യാപകർക്ക് ശമ്പളമായി പൊതുഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും നാളിതുവരെ ഒരു മദ്രസ അധ്യാപകനും കൈപ്പറ്റിയിട്ടില്ല. ഓരോ നാട്ടിലെയും അതത് മഹല്ലു കമ്മിറ്റികൾ പിരിച്ചെടുക്കുന്ന തുകയിൽ നിന്നാണ് ഓരോ മദ്രസ അധ്യാപകർക്കും അവർക്കുള്ള ശമ്പളം നൽകുന്നത്. മഹല്ല് കമ്മിറ്റിക്ക് ഈ തുക തന്നെ വലിയൊരു ബാധ്യതയാണ്. ഓരോ വീട്ടുകാരും മാസം തോറും നൽകിക്കൊണ്ടിരിക്കുന്ന വരിസംഖ്യയാണ് അവരുടെ പ്രധാന വരുമാനം. ഈ വരിസംഖ്യ പിരിച്ചു കിട്ടുന്ന പണത്തിൽ നിന്നുമാണ് അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത്. നമ്മുടെ നാട്ടിലെ മിക്ക മദ്രസ അധ്യാപകരും മദ്രസ ജോലിക്ക് ശേഷം മറ്റു പല ജോലികളും ചെയ്യുന്നവരാണ്. ടൈലറിംഗ് ജോലി, ഷോപ്പുകളിൽ സെയിൽസ്മാനായി, ഓട്ടോ ഡ്രൈവർമാരായി, സ്കൂൾ വാഹനങ്ങളിൽ മറ്റു ഡ്രൈവർമാരായി, അങ്ങനെ പലതരത്തിലുള്ള ജോലികൾ. മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളം വാങ്ങിയിട്ട് വീണ്ടും പണത്തിൻ്റെ ആർത്തി കൊണ്ട് പോകുന്നതല്ല. മദ്രസകളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാത്തത് കൊണ്ട്, ജീവിതത്തിൻ്റെ രണ്ടറ്റവും മുട്ടിക്കാൻ ഒരു മഹല്ല കമ്മിറ്റി നൽകുന്ന ശമ്പളം തികയില്ല എന്നതുകൊണ്ടാണ് അവർ മറ്റു ജോലികൾക്ക് കൂടി പോകേണ്ടി വരുന്നത്. പതിനായിരത്തിൽ താഴെയാണ് പലപ്പോഴും മദ്രസ അധ്യാപകരുടെ ശമ്പളം. അതായത് ഈ പതിനായിരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ, ചിലപ്പോൾ അത് അയ്യായിരം ആകാം, ആറായിരം ആകാം, അല്ലെങ്കിൽ മൂവായിരം വരെ ആകാം. അതിനിടെയാണ് ഇപ്പോൾ കോവിഡ് വന്നത്. മിക്ക മദ്രസ അധ്യാപകർക്കും ജോലി നഷ്ടപ്പെട്ടു. പട്ടിണിയും മുഴുപട്ടിണിയുമായിരുന്നു പലർക്കും. അത്തരത്തിലുള്ള ഒരു സമൂഹത്തെയാണ് മുപ്പത്തി അയ്യായിരം രൂപ മാസ ശമ്പളം സർക്കാരിൽ നിന്ന് വാങ്ങുന്നവരായി സംഘപരിവാർ ചിത്രീകരിക്കുന്നത്. ഇത് നേരത്തെയുള്ള അജണ്ടയുടെ ഭാഗമാണ്. ന്യൂനപക്ഷ വകുപ്പിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ മുസ്ലിം സമുദായം അനർഹമായി നേടിയെടുക്കുന്നുവെന്ന കുപ്രചരണങ്ങൾ ഇതിനു മുൻപും സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ പ്രചരണങ്ങളും. എന്നാൽ പൊതുജന മധ്യത്തിൽ വാട്സാപ്പുകളിൽ പ്രചരിക്കുന്ന വ്യാജ ടെസ്റ്റുകൾ ആയുധമാക്കി ഇത്തരത്തിൽ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇത് സത്യമാണോ എന്നറിയാൻ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടതില്ല. അവരവരുടെ സ്വന്തം നാടുകളിൽ തന്നെ ഒന്ന് അന്വേഷിച്ചാൽ മതി, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകും. ഏതായാലും ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, ഈ നുണബോബുകൾ ഇവിടെ ഏൽക്കില്ല എന്നു മാത്രം.
നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളി.